സംസ്ഥാനത്ത് പടർന്നു പിടിച്ച പക്ഷിപ്പനി, പന്നിപ്പനി എന്നിവയിൽ കർഷകർക്ക് നൽകേണ്ട നഷ്ടപരിഹാരത്തിന്റെ വിഹിതം കേന്ദ്രം നൽകുന്നില്ലെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. 60% തുകയാണ് കേന്ദ്രം നൽകേണ്ടത്. കഴിഞ്ഞ 2 വർഷമായിട്ടും അത് ലഭ്യമാക്കിയില്ലെന്നും കേരളം അത് കർഷകർക്ക് കൊടുത്തുവെന്നും മന്ത്രി പറഞ്ഞു. മുണ്ടയാട് പൗൾട്രി സിക്ക് ഷെഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്തെ എല്ലാ ഫാമുകളിലും നൂതനമായ സജ്ജീകരണങ്ങൾ ഒരുക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. രോഗം പിടിപെടുന്ന കോഴി, കാട, താറാവ് ഉൾപ്പെടെയുള്ള പക്ഷികളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് സിക്ക് ബൗണ്ടറി റൂമുകൾ ഫാമുകളിൽ ഉണ്ടാക്കും. സംസ്ഥാനത്തെ പന്നി ഫാമുകളിൽ പുതിയയിനം പന്നികളെ കൊണ്ടുവരുമെന്നും മന്ത്രി വ്യക്തമാക്കി. മുണ്ടയാട് മേഖലാ കോഴിവളർത്തൽ കേന്ദ്രത്തിലെ ക്യാമ്പസ് റോഡും പോൾട്രി സിക്ക് ഷെഡും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പോൾ ഈ അടുത്ത സമയത്ത് പക്ഷിപ്പനിയുടെയൊക്കെ ഒരു ചെറിയ സൂചന ലഭിച്ചിട്ടുണ്ട്. വളരെ കർശനമായ നിലയിലുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ എല്ലാ ഫാമുകളിലും കൊടുക്കാനുള്ള സംവിധാനം ഞങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്. കാരണം ഇതിനെയൊന്നും നമുക്കങ്ങനെ കൊന്നൊടുക്കിയോ ഒന്നും പോകാൻ നമുക്ക് പറ്റത്തില്ല. ഫാമിനകത്ത് നമുക്കറിയാം വ്യത്യസ്തങ്ങളായിട്ടുള്ള പക്ഷികളും മറ്റനേകം കാര്യങ്ങളൊക്കെ വരുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധാപൂർവം നമുക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. നമ്മുടെ ഈ ഫാം ഒരറ്റത്ത് ചെന്നപ്പോൾ നമുക്കറിയാം അത് രണ്ടായി തിരിഞ്ഞു. നമ്മുടെ ഒരു ഫാമിൻ്റെ കുറച്ച് ഭാഗം റോഡിനപ്പുറത്താകുന്നൊരവസ്ഥ വന്നു. നമ്മുടെ ഓഫീസ് ഉൾപ്പെടെ അവിടെയാണിപ്പോൾ പന്നികളുടെ ഷെഡൊക്കെ സ്ഥാപിക്കാം എന്ന് മാറ്റി പാർപ്പിക്കാം എന്ന് പറഞ്ഞത്. അപ്പോൾ പുതിയ ഇനം പന്നികളെയൊക്കെ നമുക്ക് കേരളത്തിൽ കൊണ്ടുവരുവാൻ, അതിനെ കൂടുതൽ നമുക്ക് ഉൽപ്പാദനത്തിലൂടെ കൊണ്ടെത്തിക്കുവാനുള്ള പരിശ്രമം നമുക്കതിലൂടെ ചെയ്യാം. നമ്മുടെ ഈ കോഴി ഫാം കുറച്ചുകൂടി നമുക്ക് വിപുലീകരിച്ച് നമുക്ക് പോകേണ്ടുന്ന അവസ്ഥയുണ്ട്.
സംസ്ഥാനത്ത് പടർന്നു പിടിച്ച പക്ഷിപ്പനി, പന്നിപ്പനി എന്നിവ മൂലം ഉണ്ടാകുന്ന നഷ്ടത്തിൽ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകേണ്ടതിന്റെ 60% ഫണ്ട് കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. കഴിഞ്ഞ 2 വർഷമായിട്ടും അത് ലഭ്യമായിട്ടില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. എന്നാൽ കേരളം അത് കർഷകർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള 20% തുക എത്രയും പെട്ടെന്ന് നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. സ്കൂൾ പോൾട്രി ക്ലബ് മുഖേന 6 മുതൽ 9 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് 5 കോഴികളെ വീതം നൽകി വരുന്നുണ്ട്. കുടുംബശ്രീ വഴി കോഴിയും കൂടും പദ്ധതിയും നടപ്പാക്കി വരികയാണെന്നും മന്ത്രി വ്യക്തമാക്കി. ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Kannur corporation standing committee chairperson Shahina Moideen, മൃഗസംരക്ഷണ വകുപ്പ് DD and PTO doctor Anilkumar Nair, ജില്ലാ മൃഗസംരക്ഷണ officer doctor S Santhosh, doctor KV Santhosh Kumar, doctor EK Preetha, doctor PK Padmaraj, Mundayad മേഖലാ കോഴിവളർത്തൽ കേന്ദ്രം അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ P Girish Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.